ബാലറ്റിൽ തുടങ്ങി ഇന്റർസ്റ്റെല്ലാറിൽ അവസാനിക്കുന്ന web series Monarch the Legacy of Monsters എന്ന വെബ് സീരീസിനെ പറ്റി ഫേസ്ബുക്കിൽ കണ്ട ഏറ്റവും രസകരമായൊരു കമൻറ്റാണത്. ശരിക്കും അത് തന്നെയാണ് ആ വെബ് സീരീസും. Godzilla, King Kong, King Rodan, Mothra എന്നിങ്ങനെ ടൈറ്റൻസ് അഥവാ മോൺസ്റ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള മോൺസ്റ്റർ വേഴ്സിൽ നിന്നുള്ള ആദ്യ വെബ് സീരീസാണ് Monarch the Legacy of Monsters. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ തങ്ങളുടെ പിതാവിനെ തേടി രണ്ട് സ്റ്റെപ്പ് സിബ്ലിങ്സ് കെന്റാറോ റാൻഡ, കെയ്റ്റ് റാൻഡ എന്നിവരുടെ അന്വേഷണം തുടങ്ങുന്നിടത്താണ് വെബ് സീരീസും തുടങ്ങുന്നത്. പക്ഷേ ആ അന്വേഷണം ചെല്ലുന്നത് ടൈറ്റൻസിനെ രഹസ്യമായി നിരീക്ഷിക്കുന്ന മൊണാർക്ക് എന്ന കമ്പനിയുടെ ഉള്ളുകളിലേക്കാണ്. പ്രസന്റിൽ സംഭവിക്കുന്ന ഈ കഥയോടൊപ്പം തന്നെ പാസ്റ്റിലെ ഒരു ടൈം ലൈനിലും അവർ കഥ കൊണ്ടുപോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മൂന്ന് പേർ ചേർന്ന്, അതായത് ബിൽ റാൻഡ, കെയ്ക്കോ മീര, കേണൽ ലീ ഷോ, ഈ മൂന്ന് പേർ ചേർന്ന് ടൈറ്റൻസിനെ നിരീക്ഷിക്കാനും പഠിക്കാനുമായി മൊണാർക്ക് എന്നൊരു ഓർഗനൈസേഷൻ സ്ഥാപിക്കുന്ന ഒരു കഥയും കൂടി അവർ കൊണ്ടുപോകുന്നുണ്ട്. ഈ രണ്ട് കഥകളും പാരലായി പോകുന്ന രണ്ട് കഥകളും പല മൊമെന്റുകളിലും മീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഗംഭീര മൊമെന്റുകൾ ആ മീറ്റിങ്ങിലെല്ലാം സംഭവിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത കൂടി ഈ വെബ് സീരീസിലുണ്ട്. ഇതിൽ കേണൽ ലീ ഷോ ആയി അഭിനയിക്കുന്നത് രണ്ടു പേരാണ്. പാസ്റ്റിലും പ്രസന്റിലുമായി രണ്ടു പേർ. പ്രസന്റിൽ അവതരിപ്പിക്കുന്നത് കേർട്ട് റസൽ എന്ന നടനാണ്. പാസ്റ്റിൽ ആ റോൾ ചെയ്തത് വ്യാട്ട് റസൽ എന്ന നടനും. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രസന്റ് ടൈമിൽ കേണൽ ലീ ഷോയെ അവതരിപ്പിക്കുന്ന കേർട്ട് റസൽ നടന്റെ മകനാണ് പാസ്റ്റിൽ ആ റോൾ അഭിനയിക്കുന്ന വ്യാട്ട് റസൽ. മോൺസ്റ്റർ വേഴ്സിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളെക്കാളൊക്കെ കഥ കൊണ്ടും കഥാപാത്രങ്ങൾ കൊണ്ടും കഥാപരിസരങ്ങൾ കൊണ്ടും എന്തിനേറെ വി എഫ് എക്സ് കൊണ്ടും ഞെട്ടിക്കുന്ന വെബ് സീരീസാണ് Monarch the Legacy of Monsters. Monsterverse ഫാൻസിനും അല്ലാത്തവർക്കും ഈ സീരീസ് നേരെ കാണാവുന്നതാണ്. പത്ത് എപ്പിസോഡുള്ള ഈ വെബ് സീരീസ് ഇപ്പോൾ ആപ്പിൾ ടി വി പ്ലസിൽ ലഭ്യമാണ്. Day One ഇന്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank.